നമസ്കാരം. കുടുംബവാഴ്ചക്കെതിരെ ലേഖനത്തിലൂടെ പരസ്യ വിമർശനം ഉന്നയിച്ച Congress പ്രവർത്തക സമിതി അംഗവും മുതിർന്ന നേതാവുമായ ശശി തരൂർ എംപിയുടെ നടപടിയിൽ Congress ഹൈക്കമാൻഡിന് കടുത്ത അതൃപ്തി. കുടുംബ പശ്ചാത്തലം കാട്ടി ആരെയും തടയാനാകില്ല. തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ നേതാക്കൾ പ്രകോപനപരമായ പരാമർശങ്ങൾ ഒഴിവാക്കണമെന്നും Congress നേതൃത്വം മുന്നറിയിപ്പ് നൽകി. ബീഹാർ തെരഞ്ഞെടുപ്പ് വേളയിൽ തരൂരിൽ നിന്നുള്ള പരാമർശം BJP അവസരമാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് Congress ഹൈക്കമാൻഡും അതൃപ്തി അറിയിച്ചിരിക്കുന്നത്. കുടുംബവാഴ്ച രാഷ്ട്രീയത്തിനെതിരെയുള്ള ശശി തരൂർ എംപിയുടെ ലേഖനം Congress ഇനെതിരെ BJP ആയുധമാക്കിയിരുന്നു. തരൂരിന്റെ ലേഖനം രാഹുൽ ഗാന്ധിയെയും തേജസ്വി യാദവിനെയും ഉദ്ദേശിച്ചതാണെന്നാണ് BJP ആരോപിക്കുന്നത്. ശശി തരൂരിന്റേത് ഉൾക്കാഴ്ചയുള്ള ലേഖനമാണെന്നും നെഹ്റു കുടുംബം എങ്ങനെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ കുടുംബ ബിസിനസ്സാക്കി മാറ്റിയെന്നതിന്റെ തെളിവാണിതെന്നും BJP വക്താവ് ഷെഹ്സാദ് പൂനാവാല കുറ്റപ്പെടുത്തി. നെഹ്റു കുടുംബത്തെ അടക്കം പരാമർശിച്ചുകൊണ്ട് പ്രൊജക്ട് സിൻഡിക്കേറ്റിലാണ് ശശി തരൂർ കുടുംബവാഴ്ചക്കെതിരെ ലേഖനം എഴുതിയത്. നെഹ്റു മുതൽ പ്രിയങ്ക ഗാന്ധി വരെയുള്ളവരെ ലേഖനത്തിൽ തരൂർ വിമർശിക്കുന്നുണ്ട്. പരിചയത്തിനേക്കാൾ പാരമ്പര്യത്തിന് മുൻഗണന നൽകുന്ന രീതി ശരിയല്ല എന്നും തരൂർ ലേഖനത്തിൽ അഭിപ്രായപ്പെടുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, പ്രധാനമന്ത്രിമാരായിരുന്ന ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, നിലവിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരുൾപ്പെടുന്ന നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ സ്വാധീനം ഇന്ത്യയുടെ സ്വതന്ത്ര സമര ചരിത്രവുമായി ഇഴചേർന്നിരിക്കുന്നതാണ്. എന്നാൽ രാഷ്ട്രീയ നേതൃത്വം ഒരു ജന്മാവകാശമാണെന്ന ധാരണയ്ക്ക് ഇത് അടിത്തറയിട്ടു. ഈ ആശയം ഇന്ത്യയിലെ എല്ലാ പാർട്ടികളിലും എല്ലാ പ്രദേശങ്ങളിലും എല്ലാ തലത്തിലുമുള്ള രാഷ്ട്രീയത്തിലും വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ലേഖനം പറയുന്നത്. പരിചയത്തിനേക്കാൾ പാരമ്പര്യത്തിന് മുൻഗണന നൽകുന്ന രീതി ഭരണ നേതൃത്വത്തിന്റെ നിലവാരം കുറയ്ക്കും. സ്ഥാനാർത്ഥിയുടെ യോഗ്യത കുടുംബപ്പേര് മാത്രമാവുകയാണ്. മണ്ഡലത്തിലെ ജനങ്ങളോട് ഇവർ ഫലപ്രദമായി ഇടപെടാറില്ല. കുടുംബാധിപത്യം പുലർത്തുന്നവർക്ക് പ്രകടനം മോശമായാൽ ജനങ്ങളോട് കണക്ക് പറയേണ്ട ആവശ്യവുമില്ല. കുടുംബാധിപത്യത്തിനപ്പുറം കഴിവിനെ പരിഗണിക്കുന്ന രീതി വരണം. കുടുംബാധിപത്യം അവസാനിപ്പിക്കാൻ നിയമപരമായ പരിഷ്കരണം കൂടി വേണമെന്നും തരൂർ ലേഖനത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം തരൂരിന്റെ ലക്ഷ്യം Congress ഇൽ നിന്നും രക്തസാക്ഷി പരിവേഷത്തിൽ പുറത്തു പോകാനാണെന്നാണ് Congress ഇന്റെ നിഗമനം. അതുകൊണ്ട് പ്രകോപനങ്ങളിൽ വീഴരുതെന്നാണ് നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയുള്ള നേതാക്കൾ തരൂരിനെതിരെ തുറന്നടിച്ച് രംഗത്ത് വന്നു കഴിഞ്ഞു. തരൂർ രക്തസാക്ഷിയുടെ പരിവേഷം കാട്ടി പാർട്ടിയിൽ നിന്നും പുറത്തു പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു. അതുകൊണ്ടാണ് Congress ഇക്കാര്യത്തിൽ ഒരു അനങ്ങാമ്പാറ നയം സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് ഉണ്ണിത്താന്റെ പ്രതികരണം. നെഹ്റു കുടുംബം മുഴുവൻ ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യത്തിൽ പങ്കെടുത്തിട്ടുള്ളവരാണ്. മോട്ടിലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു, വിജയലക്ഷ്മി പണ്ഡിറ്റ്, ഇന്ദിരാഗാന്ധി, അവരുടെ ഭർത്താവ് ഫിറോസ് ഗാന്ധി, ഈ മുഴുവൻ ആളുകളും ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളാണെന്ന് ഓർക്കണമെന്നും ഉണ്ണിത്താൻ ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിൽ BJPയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും അവരുടെ എല്ലാം കുടുംബത്തിൽ നിന്ന് പല ആളുകളെയും രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന് ഉന്നതമായ സ്ഥാനങ്ങൾ കൊടുക്കുന്നു. ആ സ്ഥാനങ്ങൾ കൊടുത്തിരിക്കുന്ന BJPയെയോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെയോ ആക്രമിക്കാതെ നിരന്തരമായി Congress ഇന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായി ഇരുന്നു കൊണ്ട് Congress ഇന്റെ സകല സൗഭാഗ്യങ്ങളും ആസ്വദിച്ചും അനുഭവിച്ചും ഇരുന്നു കൊണ്ട് നെഹ്റു കുടുംബത്തെ ഇങ്ങനെ കടന്നാക്രമിക്കുന്നത് Congress ഉകാരെ മൊത്തം വേദനയിലാഴ്ത്തിയിരിക്കുകയാണ്. ആ വേദന കടിച്ചമർത്തിയാണ് ഞങ്ങളൊക്കെ ഇപ്പോൾ പ്രതികരിക്കുന്നത്. കാരണം നെഹ്റു കുടുംബത്തെ ആക്രമിച്ചു കഴിഞ്ഞാൽ അത് Congress ഇന്റെ രക്തം സിരകളിൽ കൂടി ഒഴുകുന്ന ഒരു Congress ഉകാരനും സഹിക്കാനാവില്ലെന്നും ഉണ്ണിത്താൻ പറഞ്ഞു.